മലപ്പുറം കാക്കഞ്ചേരിയിൽ ദേശീയപാതയിൽ വിള്ളൽ. ഇന്ന് ഉച്ചയോടെയാണ് വിള്ളൽ രൂപപ്പെട്ടത്. വാഹനങ്ങൾ സർവീസ് റോഡിലൂടെ വഴിതിരിച്ചുവിടുന്നു.
കാക്കഞ്ചേരി പള്ളിയാളി റോഡ് ഏറ്റവും ഉയരം കൂടിയ ഭാഗത്ത് ഒരു തവണ എൻ എച്ചിന്റെ അപാകത ചൂണ്ടിക്കാട്ടി അവിടെ വലിയ രീതിയിലുള്ള വാള്, കോൺക്രീറ്റിന്റെ വാള് വാർത്തപ്പോ അതൊരു ഭാഗത്തേക്ക് ചെരിഞ്ഞു പോയപ്പോ ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ മുമ്പിൽ എൻ എച്ചിന്റെ അതോറിറ്റിയോട് ഈ വിഷയം പറഞ്ഞപ്പോ എൻ എച്ചിന്റെ അതോറിറ്റി പറഞ്ഞ ഡിസൈനാന്ന് പറഞ്ഞിരുന്നത്. ഈ ചെരിഞ്ഞു പോണത് ഡിസൈനാന്ന് പറഞ്ഞ ആളുകളാണ്. അത് രണ്ടാമത്തെ പ്രാവശ്യം പിന്നീട് ഡിസൈനാന്ന് പറഞ്ഞ അവര് പിന്നെ ഒരു മാസത്തിന്റെ ശേഷം ഈ വിഷയം ഒതുങ്ങിയതിന്റെ ശേഷം അവർ പൊളിച്ചു പണിത് പൊളിച്ചു പണിത് അതിന് ശേഷം സംഭവിച്ച വിള്ളലാണ്. ഈ വിള്ളല് അങ്ങോട്ടും വലിയ തോതിലുള്ള ഗർത്തങ്ങൾ ഉണ്ടാവാൻ സാധ്യത, ഇങ്ങോട്ടും ഗർത്തങ്ങൾ, വലിയൊരു അപകട സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട എൻ എച്ച് അറുപത്തി ആറിന്റെ ഒരു പ്രധാന കേന്ദ്രമാണ് കാക്കഞ്ചേരി ഇപ്പൊ ഈ വിള്ളൽ സംഭവിച്ച സ്ഥലം എന്നുള്ളത് ഓർമ്മപ്പെടുത്തുക.
മുഹമ്മദ് ഷംസീർ ചേരുന്നുണ്ട്. ഷംസീർ, വളരെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് ആ ബൈറ്റിൽ നമുക്ക് കേൾക്കാൻ സാധിച്ചത്. നേരത്തെ തന്നെ ഈ പാതയുടെ ഈ ഭാഗത്തുള്ള പ്രശ്നം ധരിപ്പിച്ചതാണ് ദേശീയപാത അതോറിറ്റിയെ. അന്നത് വകവച്ചില്ല. ഇപ്പോൾ വീണ്ടും വീണ്ടും ഈ വിള്ളൽ രൂപത്തിലും ഇവരുന്നയിക്കുന്ന അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് അപകട കെണി വരുന്നു. എന്താണ് നാട്ടുകാർ പ്രതികരിക്കുന്നത്? അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഈ വിഷയത്തിൽ പ്രതികരിച്ചോ ഇതുവരെ?
ധന്യ, കൂരിയാട്ടെ വലിയ അപകടം നമ്മൾ കണ്ടതാണ്. റോഡ് അപ്പാടെ തകർന്നു വീണത്. തലപ്പാറയിലും ഇതുപോലെ റോഡിൽ റോഡിൽ വിള്ളലുണ്ടാകുന്ന ഒരു സ്ഥിതി ഉണ്ടായി. തൊട്ടു പിന്നാലെയാണ് മലപ്പുറം ജില്ലയിൽ വീണ്ടും ദേശീയപാതയിൽ വിള്ളലുണ്ടാകുന്നൊരു നിലയുണ്ടായിരിക്കുന്നത്. മലപ്പുറം കാക്കഞ്ചേരിയിലാണ് ദേശീയപാതയിൽ വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്നത്. ഇത് ഇന്ന് ഉച്ചയ്ക്ക് രൂപപ്പെട്ട വിള്ളലാണ്. ഇരുപത് മീറ്ററിലേറെ ദൂരത്തിൽ ഇതുപോലെ വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ട്. ഇരുപത് മീറ്ററിലേറെ ദൂരത്തിൽ ഇതുപോലെ വിള്ളലുണ്ട്. ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത് നിർമ്മാണത്തിന്റെ ഘട്ടത്തിൽ തന്നെ അശാസ്ത്രീയത ചൂണ്ടിക്കാണിച്ചിരുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ ശക്തമായതോടെയാണ് റോഡിൽ വിള്ളൽ രൂപപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിയതും ഇന്ന് കൃത്യമായി തന്നെ വിള്ളൽ രൂപ രൂപപ്പെട്ടു തുടങ്ങിയതും. ഇന്ന് ആദ്യം കണ്ട വിള്ളലല്ല ഇപ്പോൾ ഇവിടെ കാണുന്നത്. ആദ്യം ചെറിയ നേർരേഖ പോലെയായിരുന്നു വിള്ളലെങ്കിൽ ഇപ്പോൾ അതിന്റെ വീതി കൂടി വരുന്നുവെന്നാണ് നേരത്തെ മുതൽ ഇവിടെ തന്നെയുള്ള ആളുകൾ പറയുന്നത്. ദേശീയപാത ഇതിന്റെ കരാർ കരാർ കരാറുകാർ വന്ന് ടാറിട്ട് ഈ വിള്ളൽ താൽക്കാലികമായി അടയ്ക്കാൻ ശ്രമിച്ചുവെങ്കിലും പ്രദേശവാസികൾ ഇടപെട്ട് തടയുകയായിരുന്നു. വലിയൊരു അപകട സാധ്യത ഇവിടെ നിലനിൽക്കുന്നുവെന്ന് വേണം പറയാൻ. ഇപ്പോൾ താൽക്കാലികമായി രാമനാട്ടുകര ഭാഗത്ത് നിന്ന് യൂണിവേഴ്സിറ്റി ഭാഗത്തേക്കുള്ള വാഹന ഗതാഗതം, ഇതുവഴിയുള്ള വാഹന ഗതാഗതം താൽക്കാലികമായി നിർത്തിവച്ചിട്ടുണ്ട്. രാമനാട്ടുകര നിസരി ജംഗ്ഷനിൽ നിന്ന് സർവീസ് റോഡ് വഴിയാണ് ഇപ്പോൾ ഗതാഗതം തിരിച്ചുവിടുന്നത്.
കരാറുകാർ ഇങ്ങോട്ട് വന്ന് താൽക്കാലികമായി കണ്ണിൽ പൊടിയിടുന്ന അറ്റകുറ്റപ്പണിക്ക് ശ്രമിച്ചെങ്കിലും പ്രദേശവാസികൾ തടയുകയായിരുന്നു. ഇപ്പോൾ നാട്ടുകാർ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. Chelembra panchayat standing committee chairman, എന്താണ് ഇവിടെ സംഭവിച്ചത്?
ഇവിടെ ഈ റോഡിന്റെ നിർമ്മാണം തുടങ്ങുന്ന ആദ്യഘട്ടം, നിർമ്മാണം പല ഘട്ടങ്ങളിൽ കഴിഞ്ഞെങ്കിൽ പോലും ഈ കാക്കഞ്ചേരി ഈ വളവ് പ്രദേശത്ത് അവർ അവസാന ഘട്ടത്തിലാണ് നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളത്. ഇതിന്റെ തുടക്കത്തിൽ തന്നെ ഈ പ്രദേശത്തിന്റെ ഒരു ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഈ വിഷയം ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ എൻ എച്ച് അതോറിറ്റിയെ ബഹുമാനപ്പെട്ട എം എൽ എ, നിയോജകമണ്ഡലം എം എൽ എ ഹമീദ് മാഷ സാന്നിധ്യത്തോടു കൂടി ഞങ്ങൾ അറിയിച്ചതാണ്. ഈ വിഷയം ഇവിടെ ഒരു പാലം വരേണ്ട സ്ഥലമാണ്. ഇത് രണ്ട് ഭാഗം ഉയരം കൂടിയ പ്രദേശം, ഇവിടെ താന്ന് ഏറ്റവും കൂടുതൽ ഗർത്തമുള്ള ഒരു ഏരിയയാണ് ഈ ഏരിയ. ഈ രണ്ട് ഏരിയ ഇതിനേക്കാൾ അപ്പുറത്തെ സൈഡ് ഏതാണ്ട് നൂറ്റി എഴുപത്തഞ്ചോളം മീറ്റർ അടി താഴോട്ടുള്ള ഏരിയയാണ്. ഈ ആ ഭാഗം ഈ എൻ എച്ച് അതോറിറ്റി നിർമ്മാണം തുടങ്ങിയ ആദ്യഘട്ടത്തിൽ തന്നെ ആ ഭാഗം തള്ളി തള്ളി കൊടുക്കുന്നുണ്ടായിരുന്നു. കോൺക്രീറ്റിന്റെ വാള് തള്ളി കൊടുക്കുന്ന സമയത്ത് എൻ എച്ച് അതോറിറ്റിയെ ഞങ്ങൾ പഞ്ചായത്ത് നിലക്ക് നേതൃ നേരിട്ട് അറിയിക്കുകയും അവരത് കേൾക്കാത്ത പക്ഷം ഞങ്ങൾ എൻ എച്ച് ഈ ജില്ലാ കലക്ടർക്ക് നിവേദനം കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും കലക്ടർ ഈ വിഷയം ഗൗരവത്തോടെ കണ്ടുകൊണ്ട് മീറ്റിംഗ് വിളിച്ചു. ആ മീറ്റിംഗിൽ എൻ എച്ച് അതോറിറ്റി ജില്ലാ കലക്ടർക്ക് കൊടുത്ത റിപ്പോർട്ട് എന്ന് പറയുന്നത് അത് മോഡലാണ്, അത് ഇതിന്റെ ഡിസൈനാണെന്ന്. എന്ത് തള്ളല്, ഇത് തള്ളി കൊടുക്കുന്ന ഡിസൈനാന്ന് പറഞ്ഞു. അങ്ങനെ ജില്ലാ കളക്ടർ ഞങ്ങൾ അറിയിച്ചു അത് ഡിസൈനാണെന്നാണ് national highway അറിയിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു. അതിന്റെ ശേഷം രണ്ട് മാസത്തിന്റെ ശേഷം അവരെ പൊളിച്ചു. ആ ഡിസൈനാണെന്ന് അവകാശപ്പെട്ട അവരത് പൊളിച്ച് രണ്ടാമത് പുനർനിർമ്മിച്ചു. ആ നിർമ്മിച്ചതിന് ശേഷമാണ് അവർ ഈ national highway ഇവിടെ പ്രാബല്യത്തിലാക്കിയത്. ഇത് ഈ ഈ പണി വല്ലാതായിട്ടില്ല കഴിഞ്ഞിട്ട്, ഇവിടെ വണ്ടി ഓടാൻ തുടങ്ങിയിട്ട് വല്ലാതെ മാസങ്ങളായിട്ടില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വന്നപ്പോഴാണ് ഇവിടെ വിള്ളൽ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ വിള്ളൽ നടക്കുന്ന സമയത്ത് തന്നെ അവിടെ അവർ ബദൽ മാർഗം നിലക്ക് മണ്ണിട്ട് ഒരു അര മുക്കാൽ മണിക്കൂറായിട്ടുള്ളൂ തുടങ്ങിയിട്ട്.
ഓക്കെ, കൂരിയാട് അപകടം പരിശോധിക്കുമ്പോൾ അവിടെ മണ്ണിന്റെ പ്രശ്നമുണ്ടായിരുന്നു.
അവിടെ
വയൽ പ്രദേശമായിരുന്നു. മണ്ണിലേക്ക് റോഡ് ഇരുന്ന് പോവുകയും പിന്നീട് അത് മറിഞ്ഞു വീഴുകയുമായിരുന്നു. ഇവിടുത്തെ ഒരു ഭൂമിശാസ്ത്രം എങ്ങനെയാണ്? ഉറപ്പുള്ള മണ്ണാണോ അതോ ഈ ദേശീയപാത കെട്ടിപ്പൊക്കിയതിലുണ്ടായ അശാസ്ത്രീയതയാണോ?
ഇവിടെ പാറപ്പുറം, ഇവിടെ വയലല്ല, വയലല്ലെങ്കിൽ പോലും ഈ കാക്കഞ്ചേരി സ്പിന്നിമില്ലിന്റെയും ഈ ഇടയിൽ വല വലിയ ഗർത്തുള്ള ഒരു സ്ഥലമാണ്, ഏറ്റവും താഴ്ന്ന ഒരു സ്ഥലമാണ്. ഈ കാക്കഞ്ചേരി വളവൊക്കെ പേര് കേട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടുള്ള ഒരു വളവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വാഹനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങളും അപകടങ്ങളുള്ള വളവാണ്. അതിൽ തന്നെ ഏറ്റവും ഗർത്തും ഏറ്റവും സാമ്പത്തിക ചെലവ് കൂടുതലും വഹിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഇടമായിരുന്നു കാക്കഞ്ചേരി ഈ ഭാഗം. പക്ഷെ ഈ ഭാഗം അവര് അവിടുന്ന് ഇവിടുന്ന് മണ്ണ് കിട്ടുന്ന ചീടി മണ്ണുകൾ കൊണ്ട് നിറച്ച് ഇത്രയും ഫില്ല് ചെയ്തുണ്ടാക്കിയതിന്റെ അപകടമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പാലമായിരുന്നു വരേണ്ടത്.
തീർച്ചയായും തീർച്ചയായും പാലം വരേണ്ട സ്ഥലത്ത് ഈ തരത്തിൽ റോഡ് നിർമ്മിച്ചതാണ് അപകടത്തിന് കാരണമെന്നാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ ഇവിടെ ഏകദേശം ഒരു അർദ്ധവൃത്താകൃതിയിൽ റോഡ് വിണ്ടു കീറുന്ന ഒരു നിലയാണ് ഇപ്പോഴുള്ളത്. റോഡിന്റെ സംരക്ഷണ ഭിത്തിയും ഒരു ഭാഗത്ത് ചെറിയ തോതിൽ സംരക്ഷണ ഭിത്തിയിലും വിള്ളൽ രൂപപ്പെടുന്ന കാഴ്ച ഇവിടെ കാണുന്നുണ്ട്. അതായത് അപകടകരമായ ഒരു സാഹചര്യം നിലനിൽക്കുന്നുവെന്ന് വേണം പറയാൻ. കടുത്ത മഴ പെയ്തു കഴിഞ്ഞാൽ റോഡ് മറിഞ്ഞു വീഴാവുന്ന സാഹചര്യമുണ്ട് എന്നും പ്രദേശവാസികൾ പറയുന്നുണ്ട്. ഈ ഈ ഈ സംരക്ഷണ ഭിത്തിയുടെ വിള്ളൽ താഴ്ഭാഗത്തേക്കും പടർന്നിട്ടുണ്ട്. സർവീസ് റോഡിലും അതിന്റെ ചെറിയ രേഖകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല തൊട്ടപ്പുറത്ത് ഇത് ഈ സൈഡിൽ കാണുന്ന പോലെയല്ല, റോഡിന്റെ മറുഭാഗത്ത് വലിയ ഗർത്തമാണ്. വലിയ നേരത്തെ പ്രതികരണത്തിൽ കണ്ട പോലെ തന്നെ നൂറ് മീറ്ററിലേറെയൊക്കെ താഴ്ച നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. റോഡിന്റെ ഈ ഭാഗത്തും ചെറിയ താഴ്ചയുണ്ട്. അവിടെ ഇപ്പോൾ മണ്ണിട്ട് നികത്തുകയാണ്. ഒരു പക്ഷേ റോഡ് മറിഞ്ഞു വീഴുന്നത് തടയാനോ മറ്റോ ആയിരിക്കണം ആ തരത്തിൽ താഴ്ചയുള്ള ഭാഗം ഇപ്പോൾ കരിങ്കൽ ഉൾപ്പെടെയുള്ള മണ്ണിട്ട് നികത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ വഴിക്കുള്ള വാഹന ഗതാഗതം ഇപ്പോൾ നിർത്തിവെച്ചിട്ടുണ്ട്. രാമനാട്ടുകര നിസരി ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് ഈ ഈ റോഡിലൂടെയുള്ള വാഹനം ഇപ്പോൾ കടത്തിവിടുന്നില്ല. പകരം സർവീസ് റോഡിലൂടെയാണ് കടത്തിവിടുന്നത്. പ്രദേശവാസികൾ മറ്റൊരു ആശങ്ക കൂടി പങ്കുവെക്കുന്നത്, മഴ കനക്കുകയോ അല്ലാതെ തന്നെ റോഡ് ഒരു പക്ഷേ താഴേക്ക് പതിക്കുകയാണെങ്കിൽ അത് സർവീസ് റോഡിലൂടെ പോകുന്ന വാഹനങ്ങളെയും ബാധിക്കും. അതിനു മുകളിലേക്ക് വാഹനം റോഡ് മറിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട് എന്ന് കൂടി പ്രദേശവാസികൾ പറയുന്നുണ്ട്. ഏതായാലും ഒരു അപകടകരമായ സാഹചര്യം malappuram കാക്കഞ്ചേരിയിലും കാണുന്നു എന്നുള്ളതാണ്. ഈ വിള്ളലിന്റെ ദൃശ്യത്തിലേക്ക് വീണ്ടും പോവുകയാണെങ്കിൽ ചെറിയ തോതിൽ തുടങ്ങുന്ന വിള്ളൽ പിന്നീട് അതിന്റെ വീതി കൂടിക്കൂടി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിനിടയിൽ ടാറിട്ട് അത് അടയ്ക്കാൻ ശ്രമിച്ചതിന്റെ അടയാളങ്ങളും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഈ തരത്തിലാണ് ഇങ്ങനെ വളഞ്ഞ് വരുന്ന വിള്ളലാണ് അത്. ഇങ്ങനെ പോയി പിന്നീട് രണ്ടു ഭാഗത്തായി വിള്ളൽ ഉള്ള കാഴ്ചയുമുണ്ട്.
ശരി
ഒറ്റ വിള്ളലല്ല, നേരെ വിള്ളൽ വന്ന് പിന്നീട് രണ്ടു ഭാഗത്തേക്കായി വിള്ളൽ മാറുന്ന കാഴ്ച കൂടി കാണുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഗതാഗതം നിർത്തിവെച്ചിട്ടുണ്ടെങ്കിലും ഒരു അപകടകരമായ സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുവെന്നാണ് പ്രദേശവാസികളും ചൂണ്ടിക്കാണിക്കുന്നത്. ധന്യ.
ശരി ശരി.